Hi friends, welcome to the video.
നമ്മുടെ നാട്ടിൽ ഒരുപാട് ഞാൻ ഇതുവരെ കാണാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടെൻഷനും സങ്കടവും ഒക്കെ പെട്ടെന്ന് വരുന്ന ആളാണ്. ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുക, ഓവർ തിങ്ക് ചെയ്യുക, അതൊക്കെ ഭയങ്കര കൂടുതലാണ്. ഇതൊക്കെ കണ്ടാൽ പോരെ എൻ്റെ ടെൻഷൻ കൂടാനായിട്ട്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാറ് പതിനേഴ് ദിവസങ്ങളിൽ ഫ്ലഡ് വന്നപ്പം, അതായത് പ്രളയം വന്നപ്പം എനിക്കും എൻ്റെ ഫാമിലിക്കും ഭയങ്കരമായിട്ട് അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ആയിരം മടങ്ങ് ബുദ്ധിമുട്ടായിരുന്നു വയനാട്ടിലിപ്പോൾ സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഓരോരുത്തരുടെ സ്റ്റോറി കേട്ടിട്ട്. സേഫായിട്ടിരിക്കുക എന്ന് പറയുന്നേക്കാൾ ഉപരി എല്ലാവരും പ്രാർത്ഥിക്കുക, നമുക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്ക് ചെറിയ ലൈഫേ ഉള്ളൂ. ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. നമ്മൾ തന്നെ നമുക്ക് വേണ്ടി നഷ്ടപ്പെടാം. അപ്പം നല്ല രീതിയിലൊക്കെ ഇരിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, എപ്പോഴും പ്രാർത്ഥിക്കുക.
ഞാനിവിടുത്തെ കുറച്ച് ബസ് റൂട്ട് കാണിച്ചുതരാം. ബസ് റൂട്ട് മാത്രമല്ല, ബസ്സും ബസ് സ്റ്റാൻഡും, അതായത് ബസ് സ്റ്റോപ്പും ബസ്സിൽ പോകുന്ന ആൾക്കാരും, പിന്നെ നമ്മുടെ നമുക്കിവിടെ ഒരു പഞ്ച് ചെയ്തിട്ടാണ് ബസ്സിൽ പോവാം. പിന്നെ ബസ് ഭയങ്കര സൈലൻ്റ് ആയിരിക്കും, നല്ല എ സി, നല്ല അടിപൊളി ബസ്സൊക്കെ ആയിരിക്കും. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, എന്തായാലും ഡിഫറെൻ്റ് ആണ്. അപ്പം ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. ഭാവിയിൽ യു എയിൽ വരാൻ പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അബുദാബി വരാൻ പോകുന്ന ആൾക്കാർക്ക് അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അല്ലെങ്കിൽ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ രസകരമായിട്ട് തോന്നാം മേ ബി. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പുറത്ത് പോകുമ്പോൾ ബസ്സിൽ പോണതും വരുന്നതും ബസ് സ്റ്റോപ്പും അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഞാനിപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് എ ഫോർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ബസ്സിനെ കാത്താണ് കേട്ടോ. ഇവിടുത്തെ ബസ്സിനൊക്കെ ഓരോ നമ്പറാണ്, two zero one, two zero two, A one, B four six and four zero five, four zero four, അങ്ങനത്തെ ഓരോ നമ്പറാട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ബസ് സ്റ്റോപ്പ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു മാളിൻ്റെ ഫ്രണ്ടിലായിട്ടാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയുന്ന ആൾക്കാരൊന്നല്ല, പക്ഷെ നമ്മളെ പോലെ പോകുന്ന ഒരുപാട് ഫ്രണ്ട്സ്. ഒരു ബസ് ഇപ്പോൾ വന്ന് പോയിട്ടുണ്ട് കേട്ടോ. വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ചുറ്റും ഒരു പുക പോലെ. പുകയുടെ അല്ല, എനിക്ക് തോന്നുന്നത് ഹ്യൂമിഡിറ്റി ആണോ അതോ ചൂട് കൂടി കൂടിയതുകൊണ്ടാണോന്നറിയില്ല. എല്ലാ ദിവസവും ഒരുപോലത്തെ ചൂടല്ല കേട്ടോ. ഈ കാർഡ് വെച്ച് ബസ്സിൽ കയറുന്നതിന് മുന്നേ പഞ്ച് ചെയ്യണം, എന്നിട്ട് വേണം നമ്മൾ അകത്തോട്ട് കയറാനായിട്ട്. നമ്മൾ ഈ കാർഡ് റീചാർജ് ചെയ്യുകയും വേണം. അപ്പോൾ എൻ്റെ ബസ് എ ഫോർട്ടി വരുന്നുണ്ട്. ഈ ബസ് പോകുന്നത് എയർപോർട്ട് റൂട്ടിൽ കൂടിയാണ്. ഒത്തിരി തിരക്കും ബഹളമൊന്നും ഇല്ലാത്തൊരു ബസ്സാട്ടോ. അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. പിന്നെ എയർപോർട്ടിൻ്റെ അവിടെ എത്തുമ്പോൾ കുറച്ച് ആൾക്കാർ വരും. ഇവിടുത്തെ ബസ്സിൻ്റെ പ്രത്യേകത, നാട്ടിലെ പോലെ കിളിയോ കണ്ടക്ടറോ ബഹളങ്ങളൊന്നുമില്ല. ബഹളം മീൻസ് ഇപ്പം മൊത്തത്തിലൊരു ഒച്ചപ്പാടായിരിക്കുമല്ലോ നമ്മുടെ നാട്ടിലത്തെ ബസ്സിനൊക്കെ. ഇവിടെ അങ്ങനെ ബഹളം വെക്കാനേ പാടില്ല ബസ്സിനകത്ത്. അപ്പം ഞാൻ കയറിക്കഴിഞ്ഞു ബസ്സിൽ. പിന്നെ അവിടെ കയറുന്ന സമയത്തുള്ള ഒരു ഇത് എടുക്കാനുള്ള കഴിവ് എനിക്കുണ്ടായില്ല, എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ അവിടുത്തെ റൂൾസും റെഗുലേഷൻസൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, എങ്ങോട്ടേക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും.
ഇപ്പോൾ ഞാൻ ഈ കാർഡും കൈ പിടിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. എനിക്ക് അതിൻ്റെ ശീലമുണ്ട്, കാർഡ് ഇങ്ങനെ കൈ പിടിച്ചിരിക്കും. ഒരു സമയം കഴിയുമ്പോഴാണ് ഓർമ്മ വരാം, അയ്യോ കാർഡ് സൂക്ഷിച്ച് വെച്ചില്ലല്ലോ എന്നുള്ളത്. നമ്മുടെ ഇവിടുത്തെ ബസ്സുകളിലൊക്കെ ഞാൻ കണ്ടുവന്നത് ഒച്ചപ്പാടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഡ്രൈവർ മൈക്കിൽ കൂടെ പറയും സൗണ്ട് എടുക്കരുത് എന്നുള്ളത്. ഇപ്പോൾ ദേ കാർഡ് ഞാൻ എടുത്ത് വെക്കുകയാണ്. കാരണം നമ്മൾ എ ടി എം കാർഡായാലും എന്ത് കാർഡാണെങ്കിലും കൈ പിടിച്ചില്ലെങ്കിൽ നമ്മൾ പോക്കറ്റിലോ എവിടെയെങ്കിലും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമ്മൾ സൂക്ഷിച്ച് വെക്കാന്ന് പറയില്ലേ, അപ്പം ഞാൻ എൻ്റെ പേഴ്സിൽ തന്നെ സൂക്ഷിച്ച് വെക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയാൽ, അതുപോലെ തന്നെ ഫോണിൽ ഒച്ചയിൽ പാട്ട് വെച്ചാൽ, നല്ല സൗണ്ടിൽ പാട്ട് വെച്ചാലൊക്കെ ഡ്രൈവർ പറയാറുണ്ട് മൈക്കിൽ കൂടെ അങ്ങനെ ചെയ്യരുതെന്നുള്ളത്. അപ്പോൾ ഞാനത് ഒരു ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഫുൾ എ സിയാണ് നമ്മുടെ അതിൽ ബസ്സിലൊക്കെ. അടുത്തൊരു കാര്യം വന്നിട്ട് നമ്മളുടെ ബസ് കാർഡ് പഞ്ച് ചെയ്താൽ നോക്കാനായിട്ട് ആൾക്കാർ വരാറുണ്ട്. അവരുടെ ഡെസിഗ്നേഷൻ എന്താണെന്ന് എനിക്കറിയില്ല. അവരൊരു കോട്ട് പോലത്തെ ഒരു യൂണിഫോം ഇട്ടിട്ടാണ് വരാറ്. പല പല സ്റ്റോപ്പിൽ നിന്ന് അവർ കയറാറുണ്ട്. അപ്പോൾ നമുക്ക് അറിയില്ല ഇവരെപ്പോഴാണ് വരാമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് എപ്പോഴും മസ്റ്റായിട്ട് കാർഡ് പഞ്ച് ചെയ്തിരിക്കണം. ഇൻ കേസ് പഞ്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ആക്ഷൻസ് അവരെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എ ഫോർട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ബസ് ഇപ്പോൾ ദേ എൻട്രി ആവുന്നത് അബുദാബി എയർപോർട്ടിനകത്ത്. ജസ്റ്റ് നമ്മൾ അതിനുള്ളിലോട്ട് എൻട്രി ആവാണ്.
തോട്ടാട്ടോ.
എനിക്കിവിടെ വരുമ്പോൾ ഭയങ്കര ഇമോഷൻസാണ്. കാരണം കൂടുതൽ കാണുന്ന ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ പറക്കുന്നതാണ്. അപ്പോൾ അത് കാണുമ്പോൾ നാട്ടിൽ നിന്ന് വന്നതും അതുപോലെ തന്നെ നാട്ടിലേക്ക് പോകാനുള്ളൊരു തിടുക്കമൊക്കെ എനിക്ക് വരും. പിന്നെ എല്ലാതും ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കും. പറയാണ്ടിരിക്കാൻ വയ്യ, ഈ എയർപോർട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ഈ ഫ്ലൈറ്റ് പോകുന്ന വീഡിയോസൊക്കെ ഷോർട്സിലും അതിലിതിലൊക്കെ ആയിട്ട് സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല അപാര ചൂടാണെങ്കിലും ബസ്സിലോ ബസ്സിൽ കൂടെ പോകുമ്പോൾ ഈ ഏരിയ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞാനിങ്ങനെ ആസ്വദിച്ചിരിക്കും. ഇപ്പം നിങ്ങൾക്കും കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇനിയിപ്പോൾ അബുദാബിയിൽ എയർപോർട്ട് കണ്ടില്ല എന്ന് വേണ്ട, എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. എൻ്റെ യാത്ര പോയി പോയി ഒരു ബസ് സ്റ്റോപ്പിലെത്തി നിൽക്കുകയാണ് കേട്ടോ. ഇതല്ല, ഇതൊരു ബസ് സ്റ്റാൻഡാണ്. ഇവിടുത്തെ ഓപ്പോസിറ്റുള്ള ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റോപ്പിലാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ എൻ്റെ കൂടെ ബസ്സിലിറങ്ങിയ ആൾക്കാരാണ് ഇവരൊക്കെ. ഡെയിലി ഞാൻ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരു അമ്മയും കുഞ്ഞുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് പേരുണ്ട്. ഇവരോടൊക്കെ ഒന്ന് സംസാരിക്കും. പിന്നെ ഇതുപോലെ ഇവർ ഇങ്ങനെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എല്ലാവരും കേട്ടോ, മലയാളികളല്ലാത്ത ആൾക്കാരാണ് കൂടുതലും പറയാറ്, hi hello how are you എന്ന് ചോദിക്കും. എന്തിനാണ് ഇവർ ഹൈ how are you എന്ന് ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല.
അതിന് പൊതുവേ ഉള്ളൊരു ഇതാണോന്ന് അറിയില്ല കേട്ടോ. ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നേരെ കാണുന്ന ബസ് സ്റ്റോപ്പിലാണ്. ഇവിടെ ഇങ്ങനെ നമ്മുടെ കാർഡ് പഞ്ച് സോറി നമ്മൾ പഞ്ച് ചെയ്യുന്ന കാർഡില്ലേ, അത് റീചാർജ് ചെയ്യാനും എ ടി എമ്മും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ പൊതുവേ ഉള്ള ഈ ബസ് സ്റ്റോപ്പിലൊക്കെ എ സി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെ എ സി ഇല്ല. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു കാർഡ് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഒക്കെ ഇവിടെ ഉള്ളതുകൊണ്ടായിരിക്കാം ഇവിടെ ഒരുപാട് പേരിങ്ങനെ വരാറുണ്ട്. പക്ഷേ ഈ എ സി ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് ബസ്സിൽ കയറിയാൽ മതി എന്നൊരു തോന്നലാണ്. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബസ്സിന് വേണ്ടിയിട്ട്. ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ എട്ട് മിനിറ്റോ ഒക്കെ വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ next bus B forty six ആണ്. ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ വീഡിയോ, എൻ്റെ ബസ് യാത്ര. ബി ഫോർട്ടി സിക്സ് ഇപ്പം എത്തും. ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നേരെ വീട്ടിലോട്ടാണ്. ഒരു പത്ത് മിനിറ്റ് ഒരു പതിമൂന്ന് മിനിറ്റിക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞാൽ വീടെത്തും. ആ ബസ്സിലും നല്ല സുഖകരമായിട്ട് എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്, ദൈവം സഹായിച്ച്. തിരക്കും ബഹളങ്ങളൊന്നുമില്ല. പിന്നെ ജസ്റ്റ് നമ്മുടെ കാർഡ് റീചാർജ് ചെയ്തിരുന്നാൽ മതി. സമയം നല്ല സന്ധ്യയായിട്ടുണ്ട്. ആറ് മണി ആറര ഏഴ് മണി കഴിഞ്ഞാലാണ് ഇവിടെ ഇരുട്ടാവുക കേട്ടോ. ഒരു എട്ട് മണിയോടുകൂടിയാണ് ഇവിടെ ഇരുട്ടാവുന്നത്. ഇപ്പം എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയുള്ളൂ എനിക്ക് പറയാനായിട്ടും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക, ഈ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ. ഞാൻ വേറെ വീഡിയോ ആയിട്ട് പിന്നെയും വരും. ബൈ.